നമസ്കാരം. കാരാട്ട് നമ്പൂതിരിയുടെ ഐതിഹ്യകഥയാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ഈ കഥ പറയുന്നുണ്ട്. പണ്ടൊരിക്കലൊരു ദിവസം രാവിലെ തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിൽ വേദാധ്യയനം ചെയ്ത് താമസിച്ചിരുന്ന ഉണ്ണി നമ്പൂതിരിമാരോടുകൂടി വാദ്യാൻ നമ്പൂതിരി വടക്കുന്നാഥ ക്ഷേത്രത്തിൽ തൊഴാൻ ചെന്ന സമയം നടയിൽ തൂക്കിയിരുന്ന ഒരു വലിയ മണിയിൽ ഏറ്റവും ഭയങ്കരമായ ഒരു സർപ്പം ചുറ്റിപ്പിണഞ്ഞിരിക്കുന്നതായി കണ്ടു. വാദ്യാൻ നമ്പൂതിരിയും കൂടെ ഉണ്ടായിരുന്നവരും ഭയപ്പെട്ട് പിന്മാറി. അത് കണ്ട് അമ്പലത്തിൽ ജപിച്ചുകൊണ്ടിരുന്ന കാരാട്ട് നമ്പൂതിരി കാരണം ചോദിക്കുകയും വാദ്യാൻ നമ്പൂതിരി വിവരം അദ്ദേഹത്തെ ധരിപ്പിക്കുകയും ചെയ്തു. കാരാട്ട് നമ്പൂതിരി വലിയ വിഷവൈദ്യനായിരുന്നതിനാൽ അത്രയേ ഉള്ളോ, അതിന് സമാധാനമുണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നടയിലേക്ക് ചെന്നു. അദ്ദേഹം ഒരു മന്ത്രം ജപിച്ച് സർപ്പത്തെ ബന്ധിച്ചിട്ട് അതിൻ്റെ വാലിന്മേൽ പിടിച്ച് വലിച്ചു. അപ്പോൾ വാൾ വാല് വളരെയധികം നീണ്ടുവന്നു. നമ്പൂതിരി ആ സർപ്പത്തെ ആ മണിയിന്മേൽ രണ്ടു മൂന്ന് വട്ടം കൂടി ചുറ്റി. എന്നിട്ടും വാലിൻ്റെ നീളം കുറയാതെ കൂടിക്കൂടി വന്നു. നമ്പൂതിരി സർപ്പത്തിന്റെ വാലിന്മേൽ പിടിച്ചുകൊണ്ട് ശ്രീകോവിലിന് മൂന്ന് ചുറ്റായി പ്രദക്ഷിണം വെച്ചു. അപ്പോൾ സർപ്പം നീണ്ട് ശ്രീകോവിലിന് മൂന്ന് ചുറ്റായെങ്കിലും മണിയിന്മേൽ ചുറ്റിയിരുന്ന ആറ് ചുറ്റും വിട്ടില്ല. ഇതിന് എത്രത്തോളം നീളമുണ്ടാകുമെന്നറിയണം എന്ന് വിചാരിച്ച് കൊണ്ട് നമ്പൂതിരി സർപ്പത്തിന്റെ വാലിന്മേൽ പിടിച്ചുകൊണ്ട് അമ്പലത്തിന്റെ മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോൾ സർപ്പം അത്രയും നീണ്ടു. നമ്പൂതിരി വീണ്ടും അമ്പല അമ്പലത്തിനാകെപ്പാടെ മൂന്ന് വലത്തു വെച്ചു. അപ്പോൾ സർപ്പത്തിന്റെ ദേഹം അമ്പലത്തിന് മൂന്ന് ചുറ്റായി. എങ്കിലും മണിയിലുണ്ടായിരുന്ന ചുറ്റുവിടുകയോ അതിന്റെ നീളം അവസാനിക്കുകയോ ചെയ്തില്ല. നമ്പൂതിരിയുടെ മനസ്സിൽ കുറച്ച് ഭയം ജനിച്ചു. ഈ സർപ്പം സാമാന്യക്കാരനല്ലെന്നും അദ്ദേഹം നിശ്ചയിച്ചു. ഉടൻ വാലിന്മേൽ നിന്ന് വിട്ടിട്ട് അദ്ദേഹം ഓടി വടക്കേ ചിറയിൽ ചെന്ന് ചാടി. അവിടെ വെള്ളത്തിൽ കിടന്നുകൊണ്ട് ഗരുഡനെ ധ്യാനിച്ച് ഒരു മന്ത്രം ജപിച്ചു. ആ സമയം വടക്കുന്നാഥ ശ്രീകോവിലിനകത്ത് നിന്ന് കാരാടിനോട് കാരാടിനോട് മത്സരിക്കേണ്ട വാസുകി ഇങ്ങോട്ട് പോരൂ, അതാണ് നല്ലത് എന്നൊരു അശരീരി വാക്ക് കേട്ടു. ഉടനെ ആ സർപ്പത്തെ കാണാതാവുകയും ചെയ്തു. ഈ അശരീരി വാക്ക് ഭഗവാന്റെ തന്നെയായിരുന്നു. ആ സർപ്പം സാക്ഷാൽ വാസുകി തന്നെയായിരുന്നു. നമ്പൂതിരി വെള്ളത്തിൽ നിന്ന് പൊങ്ങി കരയ്ക്ക് കയറിയപ്പോൾ അദ്ദേഹത്തിന്റെ പുരോഭാഗത്ത് സാക്ഷാൽ ഗരുഡൻ ആവിർഭവിച്ചു. അപ്പോഴേക്കും സർപ്പം അന്തർധാനം ചെയ്തു കഴിഞ്ഞതിനാൽ നമ്പൂതിരി ഗരുഡനെ വന്നിച്ച് മടക്കി അയക്കുകയും ചെയ്തു. കാരാട്ട് നമ്പൂതിരി കുറച്ചുകൂടി വിഷവൈദ്യം പഠിക്കണം എന്ന് തീരുമാനിച്ച് പല സ്ഥലങ്ങളിൽ ചുറ്റി സഞ്ചരിച്ചു. അദ്ദേഹത്തെക്കാൾ പഠിത്തമുള്ളവരായി കേരളത്തിൽ ആരും തന്നെ കണ്ടുകിട്ടായികയാൽ അദ്ദേഹം പരദേശത്തേക്ക് കടന്നു. ബദരിയാശ്രമത്ത് വെച്ച് അദ്ദേഹം വിഷവൈദ്യത്തിൽ അതിനിപുണനായ ഒരു സന്യാസിയെ കണ്ടു. തനിക്ക് വിഷവൈദ്യം കുറച്ചുകൂടി പഠിച്ചാൽ കൊള്ളാമെന്നുള്ള വിവരം അദ്ദേഹം ആ സന്യാസിയെ ധരിപ്പിച്ചു. അങ്ങേക്ക് വിഷവൈദ്യത്തിൽ എന്തറിയാം എന്ന് ആ സന്യാസി നമ്പൂതിരിയോട് ചോദിച്ചു. സർപ്പങ്ങളുടെ എല്ലാം വിഷമിറക്കാൻ അറിയാം എന്ന് നമ്പൂതിരി മറുപടി പറഞ്ഞു. അത് ഉവ്വോ എന്ന് പറഞ്ഞു സന്യാസി. സന്യാസി നമ്പൂതിരിയെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പുറപ്പെട്ട് അഞ്ചാറ് ദിവസം അവർ വലിയ യാത്ര ചെയ്ത് അവർ ഒരു വലിയ വനത്തിലെത്തി. സന്യാസി നമ്പൂതിരിയെയും കൊണ്ട് അവിടെ ഒരു വലിയ മരത്തിന്റെ മുകളിൽ കയറി. നമ്പൂതിരിയെ സന്യാസി ആ മരത്തോട് കൂട്ടിവെച്ച് മുറുകെ കെട്ടിയതിനു ശേഷം ഒരു മരുന്നെടുത്ത് കിഴക്കോട്ട് കാണിച്ചു. അപ്പോൾ ആ വനത്തിൻ കിഴക്ക് ഭാഗത്തുണ്ടായിരുന്ന മൃഗങ്ങളും പക്ഷികളുമെല്ലാം പടിഞ്ഞാറോട്ട് പാഞ്ഞു തുടങ്ങി. കരടികൾ, കടുവ, പുലി, സിംഹം മുതലായ മൃഗങ്ങളുടെ ഓട്ടം കണ്ട് നമ്പൂതിരി വല്ലാണ്ട് പേടിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സർപ്പത്തിന്റെ വരവായി. ആ സർപ്പം ഒരു വലിയ കാട്ടാനയെ കൊത്തിയെടുത്ത് പണമുയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വന്നത്. ആ സർപ്പം ഒരു പെരുമ്പാമ്പ് ഒരു തവളെ ചെറു തവളയെ എന്ന പോലെ നിഷ്പ്രയാസമായിട്ടാണ് ആ വലിയ കൊലകൊമ്പനെ കൊത്തിയെടുത്തിരുന്നത്. ആ സർപ്പം അത്ര വലുതും ഭയങ്കരവുമായിരുന്നു. ആ സർപ്പത്തിന്റെ ശീൽക്കാരത്തിൽ നിന്ന് പുറപ്പെടുന്ന വിഷജ്വാല തട്ടി സമീപത്തുള്ള കാടുകളും മരങ്ങളുമെല്ലാം കരിയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ആ സർപ്പത്തിന്റെ വരവ് കണ്ടപ്പോൾ തന്നെ നമ്പൂതിരി ബോധം കെട്ടുപോയി. മരത്തിന്മേൽ കൂട്ടിക്കെട്ടി മുറുക്കി വെച്ചിരുന്നതിനാൽ താഴെ വീണില്ല എന്നേ ഉള്ളൂ. സന്യാസി ഉടനെ ഒരു മരുന്നെടുത്ത് പടിഞ്ഞാറോട്ട് കാണിച്ചു. പടിഞ്ഞാറോട്ട് പോയ പക്ഷിമൃഗാദികളെല്ലാം തൽക്ഷണം കിഴക്കോട്ട് പോയി. ആ കൂട്ടത്തിൽ ആ സർപ്പവും തിരികെ പോയി. അപ്പോഴേക്കും നമ്പൂതിരിക്ക് ബോധം വീണു. സന്യാസി സർപ്പങ്ങളുടെ വിഷമെല്ലാം ഇറക്കാമെന്ന് അങ്ങ് പറഞ്ഞിരുന്നല്ലോ, ഇങ്ങനെയുള്ള സർപ്പങ്ങളുടെ വിഷമിറക്കാമോ എന്ന് ചോദിച്ചു. അയ്യോ, ഇതിന് ഞാൻ ശക്തനല്ല, ഇത്ര ഭയങ്കരമായ സർപ്പങ്ങളുണ്ടെന്ന് ഞാൻ ധരിച്ചിരുന്നില്ല എന്ന് നമ്പൂതിരി മറുപടി പറഞ്ഞു. പിന്നെ രണ്ടുപേരും മരത്തിന്മേൽ താഴെ ഇറങ്ങി ബദ്രി ആശ്രമത്തിലേക്ക് പോയി. അവിടെ വെച്ച് ആ സന്യാസി വിഷവൈദ്യത്തിന് വേണ്ടുന്ന മരുന്നുകളും മന്ത്രങ്ങളും എല്ലാം നമ്പൂതിരിക്ക് പഠിപ്പിച്ചു കൊടുത്തു. നമ്പൂതിരി ആ ഉപദേശങ്ങളെല്ലാം ഗ്രഹിച്ച് സന്യാസിയെ ഭക്തിപൂർവ്വം വന്ദിച്ച് യാത്ര പിരിഞ്ഞ് പറഞ്ഞ് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോന്നു. സ്വദേശത്ത് വന്നതിന് ശേഷം കാരാട്ട് നമ്പൂതിരി വിഷവൈദ്യത്തിൽ വളരെയധികം പ്രസിദ്ധനായി തീർന്നു. വിഷവൈദ്യം സംബന്ധിച്ച് അദ്ദേഹം അനേകം അത്ഭുതകർമ്മങ്ങൾ ചെയ്യുകയും അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സമ്പാദിച്ച് കേരളത്തിലുള്ള അനേകം പേർ ഈ വിഷയത്തിൽ ഉന്നത യോഗ്യത നേടുകയും ചെയ്തു. ഈ കഥകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.